INTUC Kothamangalam regional കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ കോൺഗ്രസ് നേതാവ് കെ പി റോയിയുടെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. അന്തരിച്ച മുൻ കോൺഗ്രസ് നേതാവ് കെ പി റോയിയുടെ ഒന്നാം വാർഷിക അനുസ്മരണം കെപിസിസി നിർവാഹക സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളെ വിറ്റ് കാശാക്കുന്ന പണിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത്. എനിക്കത് 100% ബോധ്യമുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കാം, നമ്മുടെ ചുറ്റുപാട് ഈ കോതമംഗലം താലൂക്കിലുള്ള പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ അവിടെ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി നിൽക്കുന്ന മേഖലയിൽ നിൽക്കുന്ന പ്രസ്ഥാനത്തിൽ തൊഴിലാളി വിഭാഗത്തിന് വേണ്ടി അങ്ങേയറ്റം ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ പ്രവർത്തിച്ചിട്ടുള്ള നേതാക്കന്മാർ നമുക്ക് ഒരുപാട് പേരുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഈ പ്രദേശത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരുന്നു ശ്രീ റോയി. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ഒന്നാമത് ചരമവാർഷികം ആചരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ മനസ്സിലൂടെ ഒരുപാട് ഒരുപാട് ചിന്തകൾ കടന്നു പോകും.
INTUC regional president Abu Moideen അധ്യക്ഷനായ ചടങ്ങിൽ ശശി കുഞ്ഞുമോൻ, പി സി ജോർജ്, ചന്ദ്രലേഖ ശശിധരൻ, ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, കെ സി മാത്യൂസ്, ബേസിൽ തണ്ണിക്കോട്ട്, കാസിം K E, Siju Abraham, James Korampel, Jiji Saju, Bhanumathi Raju, Shymol baby, K I Jacob, M B Reji, P R Aji തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.